കായംകുളം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് തടയാനുള്ള കർമ്മ പരിപാടികളുടെ ഭാഗമായി ഡിവൈഎസ്പി ബാബുക്കുട്ടൻ നഗരത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ യോഗം വിളിച്ചു. നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയായി.
കായംകുളം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ റെസിഡൻസ് അസോസിയേഷനുകളുടെ യോഗം കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തു. നിരവധി നിർദ്ദേശങ്ങൾ യോഗത്തിൽ ഉയർന്നതായി ഡിവൈഎസ്പി പറഞ്ഞു.
നമ്മുടെ പ്രധാനമായിട്ട് ഞങ്ങൾ പോലീസ് മുന്നോട്ട് വെക്കുന്നത് കുറ്റകൃത്യങ്ങൾ തടയാൻ ഓരോ റെസിഡൻസ് അസോസിയേഷനുകളും അവരുടെ ചുറ്റുവട്ടത്തുള്ള ഒരു ശ്രദ്ധ ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് പ്രധാനമായിട്ട് കേരള പോലീസ് ആക്ട് 60 പ്രകാരം ഈ കുറ്റകൃത്യങ്ങളെ ഒരു പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി CCTV ക്യാമറകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ഉന്നയിച്ചു വന്ന കാര്യം. അത് ആ അസോസിയേഷനുകളെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം ഓരോ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധികളിൽ വരുന്ന പ്രധാനപ്പെട്ട റോഡുകൾ ഫോക്കസ് ചെയ്ത്, ഇപ്പം വീടുകളിൽ ക്യാമറകളുള്ള വീടുകളുണ്ടെങ്കിൽ ആ വീട്ടുകാരോട് പറഞ്ഞിട്ട് റോഡുകളിലേക്ക് ഫോക്കസ് ചെയ്ത് ഒരു ക്യാമറ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആൻറ്റി സോഷ്യൽസിൻ്റെ ആ വരവ് പോക്ക് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരാരാണെന്നറിയാൻ പറ്റും. ഇത് മുളയിലേ നുള്ളുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിങ്ങനൊരു തീരുമാനമെടുത്തത്. അത് എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോലീസ് എത്തിച്ചേരേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നമ്മളോട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ പട്ടാ ബുക്കുകൾ വെച്ച് പോലീസ് പെട്രോളിങ് ആ ഭാഗങ്ങളിലേക്കുണ്ടാകും. വിവിധങ്ങളായ പരാതികൾ അവർ നമ്മളിലേക്ക് ഉന്നയിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ ശ്രദ്ധ വരേണ്ട സ്ഥലങ്ങൾ, രാത്രികാലങ്ങളിൽ ആൻറ്റി സോഷ്യൽസ് തമ്പടിക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഞങ്ങളതിൻ്റെ പരിഗണനയിലൂടെ തന്നെ നമ്മളത് പ്രിവെൻറ്റ് ചെയ്യുന്നതിനുള്ള നടപടികളുണ്ടാകും. പിന്നെ വേറെ കാര്യങ്ങളെന്ന് പറയുന്നത് ഈ CCTV ക്യാമറകളെക്കാൾ ഉപരി ഈ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്ന ചില പരിസരങ്ങളിൽ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിച്ചിട്ട് പോകുന്ന പ്രവണതകളുണ്ട്. അതിനെ തടയാനും അതുപോലെ തന്നെ നമ്മുടെ അതിഥി തൊഴിലാളികളെ കൂടുതലായിട്ട് താമസിപ്പിച്ചിരിക്കുന്ന ഏരിയകൾ, അവിടെ ആൻറ്റി സോഷ്യൽസ് അതുപോലെ തന്നെ മറ്റ് കേസുകളിൽപ്പെട്ടിട്ടുള്ളവർ വന്ന് കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാനും ഒക്കെ തന്നെ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ മീറ്റിംഗ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഏറ്റവും കുറ്റകൃത്യം ഉള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുന്നത് നമ്മുടെ ലേക്ക് പാലസ് ആ ഭാഗങ്ങളാണ്. ആ കായലോര വിശ്രമ കേന്ദ്രം അത് ആൻറ്റി സോഷ്യൽസിൻ്റെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അത് പോലീസ് വളരെ മുഖ്യമായി തന്നെ എടുത്തിട്ടുണ്ട്.
CCTV ക്യാമറകൾ സ്ഥാപിക്കുക എന്നതാണ് പ്രധാനമായും നടപ്പാക്കേണ്ട കാര്യമായി അഭിപ്രായമുയർന്നതെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. മാലിന്യ നിക്ഷേപം തടയൽ, അതിഥി തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന ഇടങ്ങളിലെ കുറ്റകൃത്യങ്ങൾ തടയൽ, അവിടങ്ങളിലെ അനധികൃത താമസക്കാരെ കണ്ടെത്തൽ തുടങ്ങിയ നടപടികളും സ്വീകരിക്കും. കായംകുളത്ത് ഏറ്റവും വലിയ സാമൂഹ്യവിരുദ്ധ ശല്യമുള്ള കായലോര വിശ്രമ കേന്ദ്രത്തെ സുരക്ഷിത കേന്ദ്രമാക്കാനുള്ള ശ്രമങ്ങളും നടത്തും. ട്രാഫിക് പ്രശ്നങ്ങൾ, അനധികൃത പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം റെസിഡൻസ് അസോസിയേഷനുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിലൊക്കെ അടിയന്തര നടപടി സ്വീകരിച്ച് കായംകുളത്തെ കുറ്റവിമുക്ത നഗരമാക്കുവാനുള്ള ലക്ഷ്യത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. CD Net News, Kayamkulam.